Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദങ്ങൾ തള്ളി കോൺഗ്രസ്. വിവിപാറ്റിലടക്കമുള്ള പരാതികൾ നേരിട്ടറിയിക്കാൻ 2023 മെയ് മുതൽ ശ്രമിക്കുകയാണെന്നും കമ്മീഷൻ സമയം തരുന്നില്ലെന്നും AICC general secretary Jairam Ramesh പറഞ്ഞു. പൂർണ്ണ ബോധ്യത്തിലാണ് രാഹുൽ ഗാന്ധി ആക്ഷേപം ഉയർത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി നേരിട്ട് പരാതി നൽകിയിട്ടില്ലെന്നും പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ നൽകാനാവില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോര് രൂക്ഷമാകുന്നു. താൻ ഉന്നയിച്ച ആക്ഷേപങ്ങൾ തെറ്റെന്ന് തെളിയിക്കാൻ അടുത്തിടെ നടന്ന മുഴുവൻ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിവരങ്ങൾ പുറത്തുവിടാൻ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് പോളിംഗ് ശതമാനത്തിലുണ്ടായ കുതിച്ചുചാട്ടം സംശയം ജനിപ്പിക്കുന്നതാണെന്നും അതിനാൽ പോളിംഗ് ബൂത്തിലെ ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യങ്ങൾ തള്ളിയ കമ്മീഷനെതിരെ കോൺഗ്രസ് നിലപാട് കൂടുതൽ കടുപ്പിക്കുകയാണ്. പൂർണ്ണ ബോധ്യത്തിൽ കാര്യങ്ങൾ പഠിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധി ആക്ഷേപമുയർത്തിയതെന്ന് ജയറാം രമേശ് പറഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപങ്ങൾക്ക് ഡിസംബറിൽ മറുപടി നൽകിയെന്ന വാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. 2 കൊല്ലമായി കമ്മീഷനെ നേരിട്ട് കാണാൻ ശ്രമിക്കുകയാണെന്നും ജയറാം രമേശ് വ്യക്തമാക്കി. അമിത്ഷായെയും JP നദ്ദയെയും ഇറക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിരോധം തീർക്കുകയാണ്. മറയ്ക്കാനൊന്നുമില്ലെങ്കിൽ തെളിവുകൾ പുറത്തുവിടാൻ മടി എന്താണെന്നും ജയറാം രമേശ് ചോദിച്ചു.